ഹായ് കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളതേ നമ്മളെ ഫാമിലാണ്. ഏകദേശം ഒരു മൂവായിരം പീസ് നമ്മൾ ഒരു ടീമിന് ഡെലിവറി കൊടുക്കുകയാണ് അല്ലേ.
അതെ
അപ്പോൾ അവർ ഇവിടെ നമ്മളെ ഫാമിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് നേരിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. മൂവായിരം പീസ് പറയുമ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് കവറോളം വരും അല്ലേ.
അതെ, പതിനഞ്ച് രൂപ.
ഏകദേശം ഒരു പതിനഞ്ച് കവറിലാക്കി നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്ന വീഡിയോ ഉണ്ട് ഇന്ന് നിങ്ങൾ കാണുന്നത്. ചെറിയൊരു ഓർഡറാണ്. അപ്പോൾ കുറേ പേര് നമ്മളോട് ചോദിച്ചിരുന്നു ഓർഡറിൻ്റെ ഓർഡർ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതിൻ്റെ, അതായത് ഇവിടുന്ന് അയച്ചു കൊടുക്കുന്നതിൻ്റെ, പാക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോസൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ ഈ മീൻ കുഞ്ഞുങ്ങളെ പാക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതിനുള്ള ചെറിയൊരു കാഴ്ചയുണ്ടത്. ഇതിൽ ഏകദേശം ഒരു പത്തിരുപതിനായിരം കുഞ്ഞുങ്ങളാണ് നമ്മളിതിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയുള്ള ഏകദേശം ഒരു നാലഞ്ച് ടാങ്കുകളുണ്ട്. ഇങ്ങനെയുള്ള ടാങ്കുകളിലാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മളിവിടെ സ്റ്റോർ ചെയ്തേക്കുന്നത്. പിന്നെ ഇതാ തൊട്ടപ്പുറത്തുണ്ട്, അപ്പുറത്തുള്ള അതിലുമുണ്ട് മീൻ കുഞ്ഞുങ്ങളുള്ളത്. പിന്നെ നമ്മൾ ആന്ധ്രയിലുള്ള നമ്മളെ ഫാമുണ്ട്. അവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെയാണ് കൂടുതലായിട്ട് ബൾക്കായിട്ട് നമ്മൾ മീനൊക്കെ സ്റ്റോർ ചെയ്തേക്കില്ലേ അല്ലേ.
അതെ, ആ നല്ലോണം കുഞ്ഞ് നല്ല വെള്ളം മാറ്റി കണ്ടീഷൻ ചെയ്ത ശേഷം നമ്മൾ ഒരു പാക്കിൽ ഒരു ഇരുന്നൂറ് വെച്ച് പാക്ക് ചെയ്യും.
അതെ,
സൈസ് സൈസിനനുസരിച്ച് നമ്മൾ പാക്ക് ചെയ്യും.
ഇരുന്നൂറ് വെച്ചിട്ടാണ് വെക്കുന്നത്. അതെ,
ചെറിയ സൈസാണെങ്കിൽ ഇരുന്നൂറ്റമ്പതൊക്കെ പോകും.
ഇരുന്നൂറ്റമ്പത്. ഇത് നമ്മൾ
ലോങ് ലോങ് അനുസരിച്ച് നമ്മൾ ക്വാണ്ടിറ്റി കറക്റ്റാക്കിയിട്ട് നമ്മൾ പാക്ക് ചെയ്യുന്നതാണ്.
കറക്റ്റ് ആക്കിയിട്ട് വിടുകയാണ് ചെയ്യുക. ഇത് നമ്മൾ കുറച്ച് വലുപ്പമുള്ള കുഞ്ഞുങ്ങളാണ്. അതായത് ഏകദേശം ഒരു മൂന്നിഞ്ച് ആറിഞ്ച് സൈസൊക്കെ ഉണ്ട് നമ്മൾ
നല്ല നല്ല സൈസ്. അത് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് വെച്ച് നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കും.
ഇരുന്നൂറ് വെച്ചിട്ട്. നമ്മൾ സാധാരണ പറയും രണ്ട് ടു മൂന്നിഞ്ച് ആണെന്നുണ്ടെങ്കിലും നമ്മൾ പറയുന്നേക്കാളും കുറച്ചും കൂടി സൈസ് കൂടുതൽ മീൻ കുട്ടികളുണ്ടാവും.
അതെ,
കാരണം നമ്മൾ ഒരു രണ്ടിഞ്ച് ആവറേജ് ആണെന്ന് പറയുന്നുണ്ടെങ്കിൽ കസ്റ്റമർ അടുത്ത് ചെല്ലുമ്പോൾ ചിലപ്പോൾ ഒരു ഒന്നര ഇഞ്ച് ആ റേഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ അവർക്കൊരു ഇതായി, അപ്പോൾ നമ്മളെ ഒരു സെയിൽസിനെ ബാധിക്കും.
അതെ, പറയുന്ന സൈസ്.
അപ്പോൾ നമ്മൾ സാധാരണ പറയാറ് ഒരു ഒന്നര ടു രണ്ട് ഇഞ്ച് ആണെന്നുണ്ടെങ്കിൽ അതൊരു രണ്ടിഞ്ചിന് മുകളിലൊക്കെ കുഞ്ഞുങ്ങൾ എന്തായാലും സൈസ് ഉണ്ടാവും.
അതെ അതെ,
നമ്മൾ പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് കുറച്ച് പറയും. അതാവുമ്പോൾ പിന്നെ നമ്മൾ സേഫാണ്, അവർക്ക് അവർ ഹാപ്പിയാണ്. അവരുടെ കയ്യിൽ കിട്ടുമ്പോൾ അവർ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി വലിപ്പം കുഞ്ഞുങ്ങൾക്കുണ്ടാവും.
നല്ല സൈസുള്ള.
അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് കവറുകൾ ഓരോ പാത്രങ്ങളിലാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഓരോ കവറിൽ നമ്മൾ ഏകദേശം, ഇത് ജംബോ കവറാണ് കേട്ടോ, ഓരോ കവറിൽ ഏകദേശം ഒരു ഇരുന്നൂറ് മീൻ കുഞ്ഞുങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൽ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കവറുകൾ ആദ്യം റെഡിയാക്കി വയ്ക്കും. ഇതുപോലുള്ള ചെറിയ പാത്രങ്ങളിൽ ആദ്യം കവറുകൾ വെക്കും. അതിനുശേഷം നമ്മൾ എണ്ണിയിട്ടാണ് ഇടുന്നത്. മൂവായിരം പീസ് മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണാവുന്നേ ഉള്ളൂ. അതിൽ കൂടുതലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തൂക്കിയിട്ടൊക്കെ കൊടുക്കും. അത് ഓരോ കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരമായിരിക്കും. ചിലർ എണ്ണിയിട്ട് വേണമെന്ന് പറയും. അങ്ങനെ ഉള്ള സമയത്ത് നമ്മൾ കറക്റ്റ് അവരുടെ മുമ്പ് തന്നെ എണ്ണിയിട്ട് ഇട്ട് കൊടുക്കും. എന്തായാലും നമ്മളിപ്പോൾ ഒരു ഒരു കവറിൽ ഏകദേശം ഒരു ഇരുന്നൂറാണ് കണക്ക്. പക്ഷേ ഒരു കവറിൽ നമ്മളൊരു ഇരുന്നൂറ്റി പത്ത് ആ റേഞ്ചൊക്കെ ഇട്ട് കൊടുക്കും. അത് ഓരോ കവറിലൊരു പത്തെണ്ണം വീതമൊക്കെ നമ്മൾ കൂടുതലിട്ട് കൊടുക്കും. മൊത്തമായിട്ട് ഇപ്പോൾ ഒരു മൂവായിരം പീസ് എടുക്കുകയാണെങ്കിൽ എന്തായാലും ഒരു അമ്പത് മുതൽ നൂറ് വരെ കുഞ്ഞുങ്ങളൊക്കെ മൊത്തമായിട്ട് എന്തായാലും കൂടുതൽ നമ്മൾ മിനിമം ഇട്ട് കൊടുക്കും കേട്ടോ. അത് അവിടെ എത്തുന്നവരെ ചിലപ്പോൾ ഇനി മോർട്ടാലിറ്റി വരെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മീൻ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചൊരു ചത്തു പോകുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും റെഡി ആവാൻ വേണ്ടിയിട്ടാണ്. ഒന്നും സംഭവിക്കാറില്ല, എന്നാലും നമ്മൾ അങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറ്. വെള്ളം ആക്കിയതിന് ശേഷം അതിൽ നമ്മൾ മീനുകളെ കറക്റ്റായിട്ട് എണ്ണിയിട്ട് ഇടും. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഒന്ന് ഓക്സിജൻ കൊടുത്തിട്ട് കവർ നന്നായിട്ട് ടൈറ്റായിട്ട് പാക്ക് ചെയ്യും. കാരണം ദൂരം സഞ്ചരിക്കും തോറും മീനുകൾക്ക് ഓക്സിജൻ്റെ കുറവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ വന്ന് നമ്മൾ എണ്ണം എണ്ണമൊക്കെ കറക്റ്റായിരിക്കും.
എണ്ണം അതെ
നമ്മളൊരു അഞ്ചെണ്ണം ജാസ്തി ഇടുകയുള്ളൂ, കുറവ് കുറവ് വരും.
കൂടുതലേ ഉള്ളൂ. അത് നമ്മളെ ഒരു കസ്റ്റമർ നമ്മൾ ഇതുവരെയായിട്ട് കംപ്ലൈന്റ് വന്നില്ല ചേട്ടാ. ഇനി ഏതെങ്കിലും ഒരു കസ്റ്റമർക്ക് അങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്യുക. ഞങ്ങൾ വീഡിയോ ഡിലീറ്റ് ഒന്നും ചെയ്യില്ല, കാരണം അത്രയും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരാൾ പോലും ഇതുവരെയായിട്ട് നമ്മളോട് എണ്ണം കുറവാണ് പറഞ്ഞിട്ട്.
നമ്മൾ ക്വാണ്ടിറ്റി കറക്റ്റായിരിക്കും, നമ്മൾ പറഞ്ഞ ക്വാണ്ടിറ്റി കറക്റ്റായിരിക്കും
അതെ, കറക്റ്റ് ആയിരിക്കും. അതിൽ തന്നെ ചിലപ്പോൾ ചില സമയങ്ങളിലൊക്കെ നമ്മളിപ്പോൾ ഡെലിവറി ചെയ്യുന്ന സമയത്ത് ദൂരങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഒരു അഞ്ചെണ്ണോ പത്തെണ്ണൊക്കെ ചത്തു പോകുകയാണെന്നുണ്ടെങ്കിലും നമ്മളതിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ പാക്ക് ചെയ്ത് വിടും.
പാക്ക് ചെയ്ത് കൊടുക്കുള്ളൂ.
അപ്പോൾ എന്ന് വെച്ചാൽ ഒന്നോ രണ്ടൊക്കെ ചത്തു പോകണമെന്നുണ്ടെങ്കിലും അതിനേക്കാളും കൂടുതൽ അവരുടെ കയ്യിലുണ്ടാവും. ഈ ഒരു കസ്റ്റമർ ലാസ്റ്റ് നോക്കിയാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ചത്തു പോയത് മാത്രമേ കാണും അല്ലേ?
അതെ അതെ അത് ഒന്ന് രണ്ടെണ്ണം ഒരു ലോങ് അനുസരിച്ച് ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ മോർട്ടാലിറ്റി വരും.
അപ്പോൾ നമ്മൾ
ആ ജാസ്തിയൊന്നും വരില്ല എന്തായാലും.
അതെ മോർട്ടാലിറ്റി വരും. ഇല്ല, ആ
അതിനനുസരിച്ച് നമ്മൾ ഇടുന്നുമുണ്ട്. അഞ്ചെണ്ണം അഞ്ചെണ്ണം ആറെണ്ണം ജാസ്തി ഇടുകയും ചെയ്യും ഒരു പാക്കറ്റിൽ
അതെ. ഇപ്പൊ നമ്മൾ ഏകദേശം രണ്ട് ടു മൂന്ന് ഇഞ്ച് ആ സൈസ് ആയതുകൊണ്ടാണ് നമ്മൾ ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പ ഇരുന്നൂറിനെ വെച്ചിട്ട് നമ്മൾ ഒരു പാക്കിൽ ഇടുന്നത്.
പാക്ക് ചെയ്തത്.
അതിനേക്കാളും വലിയ സൈസ് ആണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും ഒന്നും കൂടി എണ്ണം കുറച്ചിട്ടിടും. പിന്നെ നമ്മൾ ഡ്രമ്മിൽ പാക്ക് ചെയ്യും. ഈ കാണുന്ന ഇതുപോലെ
ഡ്രമ്മിൽ കൂടുതൽ രണ്ടായിരം പീസ് മൂവായിരം പീസൊക്കെ ആണെങ്കിൽ നമ്മൾ ഡ്രമ്മിൽ നല്ല സേഫായിട്ട് സുഖമായിട്ട് എത്തും.
ഡ്രമ്മിൽ നമ്മൾ ഇടും. അതെ, ഇത് പിന്നെ ഒരു പാർട്ടി ഇവിടെ തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നേരെ കവറിലാക്കിയിട്ടാണ് കൊടുക്കുന്നത്.
എണ്ണൽ സത്യത്തിൽ കുറച്ച് റിസ്ക് തന്നെയാണ് കേട്ടോ. കാരണം മൂവായിരം കുഞ്ഞുങ്ങളങ്ങനെ എണ്ണിയെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ സാധാരണ നമുക്ക് എണ്ണാൻ വേണ്ടിയിട്ട് തന്നെ ഒരു രണ്ടോ മൂന്നോ ആൾക്കാരുണ്ടാവും. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച സാധാരണ നമ്മൾ ഏകദേശം ഒരു പതിനൊന്ന് മണി മുതൽ ഏകദേശം ഒരു രണ്ട് മണി വരെയൊക്കെ ഫാം അവധിയായിരിക്കും. ഈ ഒരു ടൈമിലാണ് കസ്റ്റമർ വന്നത്. ഇവർ വന്നത് ഇടുക്കിയിൽ നിന്നായതുകൊണ്ട് തന്നെ അത്യാവശ്യം ലോങ് ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇവരെ കൂടുതൽ വെയിറ്റ് ചെയ്യിപ്പിക്കേണ്ട വിചാരിച്ചിട്ട് ഇവൻ തന്നെ എണ്ണുകയാണ്. ഞങ്ങൾ രണ്ടാളും കൂടെയാണ് അങ്ങോട്ട് എണ്ണിയിട്ട് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ ഓരോന്നും നോക്കിയിട്ടാണ് എടുക്കുന്നത്. അതായത് ചിലപ്പോൾ ആക്ടിവിറ്റി കുറഞ്ഞ കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ മാറ്റിയിടും. നല്ല വലിപ്പം ഓവർ വലിപ്പമുള്ള കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ മാറ്റിയിടും. കാരണം വലി കൂടുതൽ വലിപ്പമുള്ള കുഞ്ഞുങ്ങൾ ഈ ഒരേ സൈസുള്ള കുഞ്ഞുങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സൈസുള്ള കുഞ്ഞുങ്ങളെ, പിന്നെ അതുപോലെ തന്നെ വളരെ ചെറിയ കുഞ്ഞുങ്ങൾ, ആക്ടിവിറ്റി കുറഞ്ഞ കുഞ്ഞുങ്ങൾ, മുറിവുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നമ്മൾ മാറ്റിയിടും. അപ്പോൾ ഈ എണ്ണ എടുക്കുമ്പോൾ അതും ഒരു നല്ല തന്നെയാണ്. ഇതിപ്പോൾ നമ്മളെല്ലാ കവറുകളും ഇതുപോലെ ഓക്സിജൻ നിറച്ചതിന് ശേഷം തൽക്കാലം അവർ കൊണ്ടുപോകുന്നത് വരെ ഇവിടെയുള്ള വെള്ളത്തിലേക്ക് തൽക്കാലം ഒന്ന് ഇട്ട് വയ്ക്കും. അതെന്താണെന്ന് വെച്ചാൽ ചെറിയ ലീക്കൊന്നും വരാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ്, കവറുകൾക്ക് ലീക്കൊന്നും വരാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. എല്ലാ കവറും നല്ല ടൈറ്റ് പാക്കിംഗ് ആണ് കേട്ടോ. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്ന് കഴിഞ്ഞാൽ നാളെ ഏകദേശം രണ്ട് ദിവസത്തോളം ഈ ഒരു കവറിൻ്റെ ഉള്ളിൽ മീൻ ഇരുന്നാലും വലിയ പ്രശ്നങ്ങളൊന്നും മീനിന് സംഭവിക്കില്ല. എന്നാലും നമ്മൾ ഒരു ദിവസത്തേക്കുള്ള ഒരു പാക്കിങ്ങാണ് ഈ ഒരു പാക്കിങ് സാധാരണ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അത് വിട്ടു പോകുമ്പോൾ മീനിന് റിസ്ക് കൂടുതലാണ്. നമ്മൾ കൂടുതൽ റിസ്ക് കൂടുമ്പോൾ മീനിന് ചിലപ്പോൾ ഒന്ന് രണ്ടെന്ന് പറഞ്ഞിട്ട് മോർട്ടാലിറ്റി വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് രണ്ട് ദിവസമൊക്കെ ഈ കവറിലിരുന്നാലും വലിയ പ്രശ്നങ്ങളൊന്നും വരാറില്ല മീനിന്. ഇതിപ്പോൾ ഇവർക്ക് ഇവിടുന്ന് ഇടുക്കിയിലേക്ക് ഏകദേശം മാക്സിമം ഒരു അഞ്ച് മണിക്കൂർ ട്രാവലാണ് മാക്സിമം ഉള്ളത്. അത്രയും ദൂരത്തേക്ക് നമ്മളിങ്ങനെ പാക്ക് ചെയ്ത് കൊടുത്താലും വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല എന്നുള്ള കാര്യം ഗ്യാരണ്ടിയാണ്. ഇപ്പോൾ ഞാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്ന് ഈ ചെറിയ കുഞ്ഞുങ്ങളെ നമ്മൾ നേരെ എടുത്തിട്ട് ഇപ്പുറത്തേക്ക് മാറ്റിയിടും.
എല്ലാം ഏകദേശം ഒരേ സൈസ് തന്നെ ആവും. ഇതൊക്കെ നമ്മൾ പറയുന്ന ഏകദേശം രണ്ട് ഇഞ്ച് എബോ രണ്ട് ടു മൂന്ന് ഇഞ്ച് ആ റേഞ്ചുള്ള കുഞ്ഞുങ്ങളാണ് അതൊക്കെ. പക്ഷേ ചില മീനുകൾ മീൻ കുഞ്ഞുങ്ങൾ അതിനേക്കാളും സൈസുള്ളതുകൊണ്ട് ആവറേജ് നമ്മൾ പറയുന്ന ഒരു സൈസായിരിക്കും. പിന്നെ ബൾക്കായിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ കിലോയിൽ തൂക്കിയിട്ടാണ് എടുക്കുന്നത്. ഈ ടാങ്കിലാണ് നമ്മൾ കൂടുതലായിട്ടും മീനുകളെ അവിടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. കയ്യിലുള്ള ഈ ഒരു പാത്രത്തിലുള്ള മീൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അതിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കയ്യിൽ തന്നെ എടുത്തിട്ട് എണ്ണാണ് ചെയ്യുക. നമ്മൾ തൂക്കിയെടുക്കുമ്പോൾ ശരിക്കും ഒരു കിലോയിൽ എണ്ണൂറ് പീസുള്ളത് വരും, അറുന്നൂറ് പീസുള്ളത് വരും, അഞ്ഞൂറ് പീസുള്ളത്, നാനൂറ് പീസുള്ളത്, ഒരു കിലോയിൽ നൂറ്റമ്പത് പീസ്, തൊണ്ണൂറ് പീസ്, അങ്ങനെ എണ്ണം കുറയും തോറും ആ മീനിൻ്റെ സൈസും തടിയൊക്കെ തൂക്കം കൂടി വരികയാണ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് ചെറിയ റേറ്റിൽ വ്യത്യാസം വരും. റീറ്റെയിലാകുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് എണ്ണി കൊടുക്കുമ്പോൾ ഓരോ പീസ് റേറ്റാണ് പറയുക. ഹോൾസെയിലാകുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് തൂക്കത്തിലേക്കാണ് പോകുന്നത്. എടുക്കാം, ഇതും കൂടെ കഴിയട്ടെ, ഇതും കൂടെ കഴിയട്ടെ.
എടുത്ത് വെച്ചത്
ചേട്ടാ എടുത്തോ, ഞാൻ എടുക്കണ്ട.
അപ്പോൾ കൂട്ടുകാരെ, ഇങ്ങനെയുണ്ട് നമ്മൾ സാധാരണ നമ്മളെ മീൻ കുഞ്ഞുങ്ങളെ പാക്ക് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇത് നമ്മൾ കവറിൽ പാക്ക് ചെയ്യുന്ന രീതിയാണ്. പിന്നെ നമ്മൾ ഡ്രമ്മിൽ പാക്ക് ചെയ്യുന്നുണ്ട്. ഡ്രമ്മിൽ പാക്ക് ചെയ്യുന്ന ഡ്രമ്മിലാക്കിയിട്ട് നമ്മൾ വലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചെയ്ത് കൊടുക്കും.
വലയൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളമൊക്കെ ഇട്ട് സേഫായിട്ട്,
അതെ, അത് ഒന്നും കൂടി സേഫ്റ്റി, കുഴപ്പമൊന്നുമില്ല. എല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്.
കുഴപ്പമൊന്നുമില്ല, സേഫ്റ്റി തന്നെ.
ഏതാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങളുടെ അടുത്ത് എത്തുന്ന വരെ നമ്മൾ ഗ്യാരണ്ടീഡ് ആണ് കേട്ടോ, അല്ലേ?
അതെ,
ആ കാര്യത്തിൽ ഞങ്ങൾ ഗ്യാരണ്ടിയാണ്. കാരണം നമ്മൾ ഇവിടുന്ന് ഡെലിവറി ചെയ്ത് കൊടുക്കുമ്പോഴും നിങ്ങളുടെ കയ്യിൽ എത്തുന്നത് വരെയാണ്. അതായത് നിങ്ങൾ നമ്മളെ ഫാമിൽ വന്നിട്ട് സാധനം എടുക്കുകയാണ്, അതേ ക്വാളിറ്റിയിലാണ് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുക. അല്ലാതെ നമ്മൾ ഇവിടുന്ന് നേരെ കയറ്റി അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉത്തരവാദിത്വം തീർന്നു എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് ഒരിക്കലും വരരുത്.
വരില്ല
ഞങ്ങൾ ഇവിടുന്ന് കയറ്റി അയക്കുന്നത് മുതൽ നിങ്ങളുടെ കയ്യിലെത്തുന്നവരെ ആ മീൻ കുഞ്ഞുങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെന്നാലും ഞങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. അതായത് മീൻ കുഞ്ഞുങ്ങൾ ചത്തുപോവേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പൈസ മൊത്തമായിട്ട് തിരിച്ചിട്ട് തരും. അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം പക്ഷേ നമുക്ക് ഉറപ്പുണ്ട് അങ്ങനെ പ്രശ്നങ്ങൾ വരില്ല. ഇൻ കേസ് എന്തെങ്കിലും ചൂടുണ്ടോ,
വരില്ല. അനുസരിച്ച് നല്ല നല്ല കണ്ടീഷൻ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ കയറ്റി വിടുള്ളൂ.
അതെ ഇൻ
കുഞ്ഞുങ്ങൾ നമ്മൾ കണ്ടീഷൻ ഉണ്ടെങ്കിൽ നല്ല വാട്ടർ ചേഞ്ച് ചെയ്ത്, എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച നല്ല ട്രീറ്റ് ചെയ്ത് നല്ല പക്ക ആക്കിയിട്ട് കൊടുക്കുള്ളൂ.
അതെ അത് അവരോട് പറയും നമ്മൾ. ചിലപ്പോൾ ഈ ഇന്ന് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റില്ലാണെങ്കിൽ പറ്റില്ല എന്ന് തന്നെ പറയും. പിന്നെ നമ്മൾ ഏകദേശം രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ അതിനനുസരിച്ച് നമ്മൾ ഓക്കെ ആയാൽ മാത്രമേ കുഞ്ഞുങ്ങളെ വിടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മീൻ കുഞ്ഞുങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ, വലിയ മീൻ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ എന്താവശ്യങ്ങൾക്കും നമ്മൾ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ തന്നെ വിളിച്ചോളൂ അല്ലേ.
അതെ.
അപ്പോൾ ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും.
ബൈ.